ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് എവിടെ എത്തിയിരിക്കുന്നത് വെച്ചാൽ കാണിച്ചു തരാം.
ഇയ്യാ
എവിടെ സ്ഥലം എന്ന് വെച്ചാൽ ഞങ്ങൾ എവിടെ സ്ഥലം എവിടെയാടാ?
സ്ഥലം എനിക്കറിയില്ല.
കൂളിമാട്.
കൂളിമാട് കൂളിമാട്
കൂളിമാട് നിന്ന് കുറച്ച് മുന്നോട്ട് പോന്നാൽ ഒരു മക്കാമുണ്ട്. മക്കാമിൻ്റെ പേര് എനിക്കറിയില്ല. ആ വഴിക്ക് കയറി പോന്നാൽ ഇവിടെ കാട്ടിലാണ് ഇപ്പം ഞങ്ങളുള്ളത്.
കാട്ടില്. ഈ കാട് ഇത് ഫോറസ്റ്റാ?
ഇവിടെ
ഏ എവിടെ ആനയുള്ളേ?
പടച്ച റബ്ബെന്ന മണ്ടിക്കോളാണ് അതിവിടെ
ആനുണ്ടോ വർഷോനെ?
ഇവിടെ.
ആനൊന്നും കാണണമെന്നില്ല. ഒരു അനക്കൊക്കെ കണ്ടല്ലോ.
അപ്പൊ അപ്പൊ ഇവിടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ മരം കയറുന്ന പരിപാടിയാണ്.
മരം ഇറ്റാച്ചിക്ക് വലിച്ച
ഇറ്റാച്ചിക്കിട്ട് വരിക്കാണ്. ലിയോങ്കോങ് എന്ന കമ്പനിയാണ് ഇപ്പൊ നമ്മളെ കമ്പനി. അത് ഇറ്റാച്ചിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പവർ പോരട്ടോ സാധനത്തിന്,
പവറ് പോലെ പറഞ്ഞാൽ അത് ബെല്ലങ്ങനെ പോരുള്ളൂ.
പവർ തീരല്ല. അതാ കുണ്ട് കീറാൻ മാത്രം പറ്റുള്ളൂ.
ആ സൗണ്ടും ഇല്ലല്ലോ അതിന്, വലിയ സൗണ്ടും ഇല്ല.
സൗണ്ടില്ല, സൗണ്ടില്ലാത്ത സാധനമാണ് ഇവിടെ വേണ്ടത്. അപ്പോ നല്ല കാതലില്ല ഇരുളാണ് ഇട്ടത്.
ഇതൊക്കെ അവിടുന്ന് വലിച്ച് കയറ്റി കൊടുന്നിട്ടതാ. ഫുള്ള് ഇരുള്.
ഇരുളാണിത്. ഈ ഇവിടെ കടന്ന് കടന്ന് ഇരുണ്ടിക്കണ്.
പിന്നെ ഇത് ഇരുളല്ല കേട്ടോ, അത് മുജീബല്ലേ.
ഏ ഇത് ജീവ ജീവാക്ക.
ഞാൻ അതാ
ആ
തെങ്ങുമ്പോ തേങ്ങ ഉണ്ടോ?
തെങ്ങുമ്പോ തേങ്ങ ഉണ്ടോ വെച്ചാല് തടം തുറന്നാല് തേങ്ങ ഉണ്ടാവും.
തേങ്ങ ഒക്കെ വമ്പ റേറ്റാ അപ്പോ.
ഇത് തടം തുറന്നിട്ട് കൊറേ കാലമായിക്കണു.
ഇതൊന്നും ആൾക്കാർ നോക്കാഞ്ഞിട്ട്. എന്നാലും തേങ്ങ ഉണ്ട് കേട്ടോ. വിചാരിച്ചാ എടുത്ത സാധന.
ആ ഓൻ പിടിച്ചോളാറ് കൊടന്നു, അത് പിന്നെ തലയിലാക്കി നമ്മളടുത്ത്
ഇതിപ്പോ എപ്പളാ വലിച്ചു തീരാ?
വലിച്ചു തീരാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് റബ്ബർ ബാൻഡ് ഒന്നല്ലല്ലോ.
ആബിദ അതിലാണ് പോയിന്ന്.
തൽക്കാലം നമുക്ക്
പുലിയടാ പുലിയടാ ആബിദ നടക്കണ്.
അല്ല അബ്ജിയൊക്കെ ബസ്സൂരി ഉണ്ടോ? നമുക്ക് പോയാലോ?
ആബിദ അളവെടുക്കണ്ടടെ. ആബിദ നോക്കിക്കണ്. ഇവിടെ പുലി ഉണ്ട് തന്നെ.
ആ അവിടെ പുലിയുണ്ട്, പുലിയുണ്ട്.
പുലിയൊക്കെ ഉണ്ടെങ്കിലേ അണ്ടി ചെയ്യുമ്പിടണ അതിലാണ്ടി ഇടും.
ഉം
അതിമ കയറിയാണ്ടേ അത് നനഞ്ഞിക്കാട്ടോ, വെളക്കി പോകൂട്ടോ. സോ നനഞ്ഞിക്കാണത്.
നല്ല ഗ്രിപ്പുണ്ട്
അന്റെ ചെരുപ്പിന് ഗ്രിപ്പുണ്ടായിട്ട് കാര്യല്ലേ. ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, വണ്ടിക്ക് പോവാണ്. കൂടിയൊക്കെ പുലി പിടിച്ച് നോക്കി കുസ്മാനെ
നീരായി, വെള്ളമൊക്കെ നീരായി. ഇതെന്താ സാധനം?
നടത്തിൽ.
എന്താ
അത് മഞ്ഞൾ, കാട്ടു മഞ്ഞളാങ്കരം എത്ര ആ പുക
മഞ്ഞളല്ലത്, ഇതിന് തേങ്ങയില്ല.
ഏതായാലും പോവാ.
ചേനയും ചേമ്പും ചേമ്പും ചേനയും ചേനും ചേമ്പും ചേമ്പും ചേനയും കൂട്ടാൻ വെച്ചാൽ തിന്നാനത്.
അതാ ഞങ്ങള് വണ്ടി ഓട്ടോറിക്ഷയിലാ പോകുന്നത് കേട്ടോ അങ്ങോട്ട്.
എന്നൊരു ചേമ്പ് കിട്ടി. അപ്പൊ ഒരു പാട്ടാണ് ഓർമ്മ വന്നത്. ഈന്തും ചേമ്പും ചേനും കൂന്തളും കൂട്ടാൻ വെച്ചാൽ പിന്നെ ഈന്തോ ചേമ്പോ ചേനെ കൂന്തള കൂട്ടാൻ നല്ലത്.
ഏതാ നല്ലേ?
ഏതാ നല്ലത്?
കൂന്തള് ചേമ്പും ചേനയൊക്കെ പിന്നെ ചോറി കാട്ടുന്ന്.
സോറി.
ഇതേറ്റല്ല ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
ആ
ഇതും അതും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മരം കൊണ്ടുവരാനുള്ള, അല്ലാതെ സാധാ വണ്ടിയൊന്നും കയറൂല.
രണ്ടെണ്ണം ഉണ്ട്.
മക്കളെ, നിങ്ങൾ കണ്ടോളി ഇതിന്റെ വലി.
അതിൻ്റെ വലി അതിൻ്റെ വലി അത് നമ്മൾ കാട്ടി കൊടുക്കില്ല.
ഈ വണ്ടീന്റെ ഒരു കുതിരപ്പവനാ മോനെ.
നമ്മളതിൻ്റെ മുമ്പ് പോകും. അതിൻ്റെ മുമ്പ് നമ്മൾ പോകില്ലടാ.
നമ്മളിപ്പൊന്നും പോകൂല വച്ചാനെ, നമ്മളിവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോവുള്ളൂ.
ഏ നമ്മളെ വരുള്ളൂ ആബിദ്.
ഈന്തും ചേമ്പും ചേനും കൂന്തം
ഇനി ഞാൻ അവിടെ രണ്ടാളുണ്ട്, ആബിദും മുജീബും. ഓല് വന്നിട്ട് ഞങ്ങൾ പോവുള്ളൂ. അപ്പൊ അതുവരെ ഉസ്മാന്റെ പാട്ടുണ്ട്.
മധു വന്നാൽ പോവല്ലേ, നിർന്തല പൊളിച്ചോനല്ലേ.
മധു വന്നാലോ?
മധു വന്നാൽ
അതാ
മധു വന്നാൽ പോവല്ലേ, മധു വന്നാ പോവല്ലേ, ഓൻ നിർന്തല പൊളിച്ചോനാണ്. അതാ
അങ്ങനെയാണ് ഉസ്മാന്റെ ഓരോ പാട്ട്.
അത് കേട്ടില്ല ചങ്ങായി പാടി.
ഏ അത് മറ്റേപ്പം പാടിയതാ.
ഏ അഫ്ലു
ആ അഫ്ലുവിന്റെ പാട്ട് കൊറേ, മറ്റേ ഏതൊക്കെ പാട്ടുണ്ടല്ലോ. അമ്മായി എന്താ
ഇത് കണ്ണൂര് കദീസുമ്മ
കാ കദീസുമ്മ വരുന്ന അതൊക്കെ ഓനല്ലേ വെറൈറ്റിയാ ചെക്കൻ.
കദീസുമ്മ പോരെ എന്നല്ല, അത് നമുക്ക് പാടാലോ, കുഴപ്പമില്ലല്ലോ.
എനിക്കറിയില്ല, അത് ഓൻ കോപ്പിറൈറ്റ് പറയണെങ്കിൽ ഉണ്ടോ?
ഏ അങ്ങനെ കോപ്പിറൈറ്റ് പാടണില്ലുള്ളൂ, ഓൻ്റെ ട്യൂണൊന്നും നിർത്തിയില്ലല്ലോ.
ഉസ്മാനെ പേടി ആ പാട്ട് പാടാൻ.
എന്നാ വേറെ പാട്ട് ഇടാം.
നമ്മളുണ്ടാക്കിയ നമ്മളെ പാട്ട്. എടാ വണ്ടി പോകുന്നുണ്ട് ഉസ്മാ, വണ്ടി പോകുന്നു. അതങ്ങോട്ടന്നല്ലേ പോണേ? ക്യാമറ എടുക്കാൻ പേടിച്ച റോളിങ് തുടങ്ങി.
ലോഡി ലോഡിങ് തുടങ്ങി. അരമണിക്കൂറോട് തീരുവോ? ഒരമണിക്കൂറല്ലേ?
ഒരു മണിക്കൂർ
നിങ്ങൾ പോവാ, ചായ കുടിച്ചാൻ പോവാ.
എടാ കടലിന്റെ വേടന്റെ ഒരു പാട്ട് കേൾക്കണം നമുക്ക്.
കടലിന്റെ മക്കളാണല്ലോ. ആ
വേടൊരു മുതലല്ലേ?
പണിതേ ഹജറുൽ അസ്വദായി നീ പതിഞ്ഞേ റുഹ് പിടിഞ്ഞേ
ഇങ്ങോട്ട് നോക്ക്,
ഉട റബ്ബ് ഇഹ പരമിരു തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഉപ്പ് കളിരവുകളുടെ റബ്ബ് ഇഹ പരവിരു തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഉപ്പ് കാത്ത് കാത്ത് കഥകിൽ തങ്ങി.
ഞാൻ ആസ്വദിക്കണ്. അരെ വാ, കാത്തിരുന്നു കാത്തിരുന്നു.
അത് ഇത് വേറെ പാട്ടാ, കാത്തിരുന്നല്ല.
ഏ ഞാൻ വിചാരിച്ചു ആ പാട്ടാണ്.
അത് ഞാൻ പാടും.
ഉം എനിക്ക് കാത്തിരുന്നു കാത്തിരുന്നു പൂയമെലിഞ്ഞു.
പാടണോ? എന്നു പാട് ആദ്യം, ഇജ്ജ് ഫസ്റ്റ് പാട്.
പിന്നെ
കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ തളർന്നു പോയി കഥ മറന്നു പോയി.
പാട്ടെന്നെ മറന്നു പോയിക്കണു.
മറന്ന പാട്ടൊക്കെ കൊറേ കാലമായി പാടിയിട്ടേ
അതല്ല പാട്ടാ മറന്നപ്പോ.
ഒന്നുകൂടി പാടിത്തരാം. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടപൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ മരങ്ങൾ പോൽ വളകളൂർന്നു പോയി.
പോയി
ഓരോ മാരിക്കാറും നീളും മുല്ലക്കാവിൽ നിന്റെ ഓർമ്മയാലെ വീണലിഞ്ഞു.
സജ്ജ സംഭവം അന്നെ സമ്മതിച്ചത്.
ചെറുമോയല. അതാണ് ചരണത്തിന്ന് മേലൊക്കെ എടുത്തിട്ട അയിപ്പിട്ട.
അയിപ്പിനിക്കിടാൻ എന്റെ സൗണ്ടിനൊക്കെ പറ്റുമോ?
എന്റെ സൗണ്ടിന് പറ്റും.
ഏത്?
അനക്ക് പറ്റിയ പാട്ട് ഞാൻ പാടിത്തരാം.
പക്ഷെ എനിക്ക് ശ്വാസം വലിച്ചാ ഞാൻ ബോധം കെടും.
ആ ശ്വാസം കുറച്ച് എടുക്കേണ്ടി വരും, ശ്വാസം ഇച്ചില്ല.
ഇജ്ജ് അരിമുരളീതമ പാടും?
ഹരി മുരളീരവം ജോളി ഹരിത വൃന്ദാവനം.
എനിക്കറിയില്ല. കത്ര ചൊല്ലു.
വേണ്ട നമുക്ക്.
അത് വേണ്ട, അതൊന്നും വേണ്ട.
ഗംഗ
ഗംഗേ തുടിയിൽ നടമന്തമം ഒരിഞ്ഞുവാ
അത് നമ്മള് പാട്. ഇപ്പത്തെ ഇപ്പത്തെ മെയിൻ പാട്ടില്ലേ മറ്റേ ഇത് തട്ടത്തില്, അത് പാട്.
തട്ടത്തില് തട്ടത്തില് നീ പോയതെന്തെന്നോ
കേട്ടോ. തട്ടത്തില് തഞ്ചത്തില് തന്നിട്ട് പോയതെന്തേ, നെഞ്ചിൽ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തട്ടത്തില് തഞ്ചത്തില് തന്നിട്ട് പോയതെന്തേ.
ത്തില്. ആ അങ്ങനെയാണല്ലേ വിജാഗിരിയോ? തട്ടില് പോയതെന്തേ?
ആ ഇനിയതാ
ഞാൻ അടുത്ത പാട്ട്.
അതോടെ.
അത് മിമിക്രി അറിയോ?
ആ ഓ അടച്ചുടയ്ക്കവന്റെ കാല് എന്നാ ഉണ്ടാക്കിയ
ഏതാണ്? അതെനിക്കും അറിയാം. ഓ അടിച്ചൊടുക്കടാ അവന്റെ കാല്.
അങ്ങനല്ല, എനിക്ക് വാച്ചില്ല, വാച്ച് ഞാൻ തരാം, പകരം എനിക്ക് ആ വെള്ളക്കഷായം തന്നാ മതി.
വെള്ളക്കഷായം. ഓ വെള്ളക്കഷായം.
എനിക്ക് വഴി തന്നില്ലെങ്കിലും ഞാൻ ഷിറ്റ് അടിക്കൂടാ, ഷിറ്റ്.
അത് അതാരുതായതറിയോ?
കൊച്ചിയാണി
കൊച്ചിനി
മുതലാളി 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 ഒരു ചിറ്റാണ് മുതലാളി മുതലാളി.
മുതലാളി ചെട്ടിയാണ്.
ആ വേണ്ട, അയച്ചു കിട്ടൂല.
മറ്റേ പപ്പുവിന്റെ ഏതാ?
പപ്പല്ല, മറ്റേ മാള
മാള അല്ല, മാളല്ല, ആ മാള മാള.
മാളന്നെ ഉണ്ടാക്കി. ആരാ
അത് നരേന്ദ്ര പ്രസാദാ.
പപ്പുനെ
പതിനാറ് കൊല്ലം.
പപ്പു
ടാസ്കി. പിന്നെ എനിക്ക് കോമഡി പാട്ടറിയോ?
ആ Dasappan sir, S I Dasappan sir, Dasappan sir, Dasappan sir,
ഏതാ? Sir, Dasappan sir, S I Dasappan sir. ബാക്കിയോ?
ഓടി വന്നാൽ കൈകൾ നീട്ടും സാർ, ഓടി വരും വണ്ടി കണ്ടാൽ കൈകൾ നീട്ടും sir, Dasappan sir, S I Dasappan sir. നമ്മളെ പണ്ടത്തെ ചങ്ങാന്റെ പാട്ടാണ്.
പണ്ടത്തെ മറ്റേ
എന്താ പേര്? ഇവന്റെ ബാക്കിയാ സംക്രാന്തിന്റെ മിസ് സംക്രാന്തി ഒക്കെ ഉണ്ടായി. അത് വേണ്ട, അത് അതൊന്നും കിട്ടൂല, കോമഡി പാട്ടൊന്നും കിട്ടൂല.
പണ്ടേ കോമഡി പാട്ടല്ലാതെ ഒരു കോമഡി തോന്നിയൊരു പാട്ടുണ്ട് എനിക്കൊക്കെ പണ്ട് നമ്മളെ കാലത്തൊക്കെ.
ഉം. അത് നയൻറ്റി
നമ്മളെ കാലം എന്ന് പറഞ്ഞാൽ നയൻറ്റീസ് എം എയ്റ്റീസ് നയൻറ്റീസ് ലെവലിൽ.
നയൻറ്റീസാ.
ഞാൻ എയ്റ്റീസാ, എൺപത്തി ആറാണ്.
ഓക്കെ
ആ ടൈമിലൊക്കെ ഇറങ്ങിയൊരു പാട്ടുണ്ട്, ഒരു മാപ്പിള പാട്ടിൻ്റെ രീതി ഇത് ഇതാ.
ഓക്കെ ഓക്കെ.
എന്താ അറിയോ?
നമിയോങ്കർ
കമ്മ്യോങ്കർ അതല്ല, എന്താപ്പാ പാട്ട്?
നമിയോങ്കർ. ഓക്കെ.
ഏയ് വരി വരി. കറുകറുത്ത മീശ വേണം, വെളുവെളുത്ത നിറം വേണം, മാരന് എന്റെ മാരന് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിരുന്നു.
ആ അത് ശരിക്കും അതിന്റെ പാട്ടതാ.
ശരിക്കുള്ള പാട്ട് തന്നെയാണ്.
ആ
അന്ന് ഇറങ്ങിയ പാട്ടാണ് ആ ടൈമില്. കറുകറുത്ത മീശ വേണം, വെളുവെളുത്ത നിറവും വേണം, മാരന് എന്റെ മാരന് പറഞ്ഞിട്ടൊരു മാപ്പിള പാട്ട് ഇറങ്ങിയത്.
ഏത് കാലത്താണൊക്കെ?
അതൊക്കെ എനിക്ക് തോന്നുന്നു എയ്റ്റീസ്. അത് എൻ്റെ അമ്മോൻ്റെ കല്യാണത്തിനൊക്കെ ആ ടൈമിലൊക്കെ ഇട്ടിരുന്ന ആ പാട്ട്.
ആ.